ഒക്ടോബറിലെ ആദ്യത്തെ മഴ, അത് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഞണ്ടുകളുടെ റാലിയാണ്. ഒന്നല്ല രണ്ടല്ല, അൻപത് ദശലക്ഷം ഞണ്ടുകൾ കൂട്ടത്തോടെ നടത്തുന്ന മെഗാ റാലി. ഒരു വണ്ടിക്ക് പോലും റോഡിലിറങ്ങാൻ അനുവാദമില്ല. ഓസ്ട്രേലിയയിലെ ക്രിസ്മസ് ദ്വീപിലാണ് ഞണ്ടുകളുടെ കൂട്ടപ്പലായനം നടക്കുന്നത്. എല്ലാ വർഷവും ഒക്ടോബർ നവംബർ മാസത്തിലാണ് ചുവപ്പൻ ഞണ്ടുകൾ പ്രജനനത്തിനായി മാളത്തിൽ നിന്ന് കൂട്ടത്തോടെ പുറത്തിറങ്ങുന്നത്. കടൽ തീരമാണ് ലക്ഷ്യം. ആൺഞണ്ടുകൾ ആദ്യമേ എത്തി ഇണയെ കാത്തിരിക്കും, പിന്നാലെ പെൺഞണ്ടുകളും. ഒക്ടോബർ മാസത്തെ ആദ്യത്തെ മഴ ലഭിക്കുമ്പോഴാണ് ഞണ്ടുകൾ പലായനം തുടങ്ങുക. ഇണചേർന്ന ശേഷം മുട്ടയിട്ട് കുഞ്ഞുങ്ങൾക്കായുള്ള കാത്തിരിപ്പ്. മൂന്നാഴ്ച കൊണ്ട് കുഞ്ഞുങ്ങൾ പുറത്തു വരും. ഒരു ലക്ഷത്തിലധികം കുഞ്ഞുങ്ങൾക്കാണ് ഓരോ പെൺഞണ്ടും ജന്മം കൊടുക്കുന്നത്. ഞണ്ടുകളുടെ കൂട്ടപ്പലായനത്തിന് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. റോഡുകൾ അടച്ചും പാലങ്ങൾ ഒരുക്കിയും അവരുടെ യാത്ര സുഗമമാക്കുന്നു. പ്രാദേശിക റേഡിയോ വഴി ജനങ്ങൾക്ക് വിവരങ്ങൾ കൈമാറുകയും ചെയ്യും. പ്രജനനകാലം കഴിഞ്ഞാൽ പിന്നെ കൂട്ടത്തോടെ വീണ്ടും കാടിനുള്ളിലേക്ക്. ഞണ്ടുകളുടെ ഹണിമൂൺ പീരീഡ് എന്നാണ് ഈ സീസൺ അറിയപ്പെടുക.